ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഈ വെള്ളയപ്പം തയ്യാറാക്കുന്നത് നമ്മൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാവ് റെഡിയാക്കി എടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെ ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഈ ഒരു വെള്ളയപ്പം തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഒരു ഗ്ലാസ് പച്ചരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ പച്ചരി ഞാൻ വെള്ളത്തിലേക്ക് കുതിർക്കാൻ വെച്ച് കൊടുക്കുന്നത് ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ. അതും രാത്രിയിലാണ്. രാത്രി ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് ഈ ഒരു പച്ചരി ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട് പച്ചരി. നിങ്ങൾക്ക് റേഷൻ പച്ചരി വെച്ചിട്ടും അല്ലെങ്കിൽ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചരി വെച്ചിട്ട് ഏത് പച്ചരിയാണെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള പച്ചരി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. ദാ ഇതേപോലെ തന്നെ നല്ല പോലെ അതിൻ്റെ കാടിയൊക്കെ പോകുന്ന രീതിയിൽ കഴുകി എടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നമ്മളെ വെള്ളത്തിൽ നിന്നൊക്കെ ആവിയൊക്കെ പറക്കുന്നുണ്ട്. ഇതേ രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ്, നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചരി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് റെഡിയാക്കാനായിട്ട് പച്ചരിയൊക്കെ നല്ല രീതിക്ക് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒമ്പത് നാൽപ്പത്തഞ്ചിന് വെച്ച് കൊടുത്ത പച്ചരിയാണ്. ഒരു പത്ത് മണിയായപ്പോഴത്തേക്കും ഞാൻ ദാ അതിൻ്റെ ആ ഒരു ചൂട് വെള്ളമൊക്കെ മാറ്റിയിട്ട് സാധാ പച്ചവെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പച്ചവെള്ളം വെച്ച് കഴുകുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് അരയ്ക്കുന്ന സമയത്ത് മിക്സി ചൂടായി പോവില്ല എന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലാണല്ലോ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ടത്. അതിനുശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു പച്ചരി മാറ്റി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി, അല്ലെങ്കിൽ എട്ട് മണിക്കൂർ അഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നമുക്ക് ടൈമില്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ചരിയൊക്കെ ഞാൻ ആ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തിട്ട് അരി അരച്ചാലും നല്ലതായിരിക്കും. ഞാനിപ്പോൾ നോർമൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സാധാ പച്ചവെള്ളം തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് അരക്കപ്പ് അളവിൽ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന അളവുകളൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഒരു ഗ്ലാസ് അരിക്ക് അരക്കപ്പ് തേങ്ങയും അരക്കപ്പ് ചോറുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റേഷൻ അരി ആണെങ്കിൽ പിന്നെ അതേപോലെ തന്നെ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന അരി വെച്ചിട്ട് ചോറ് വെച്ചിട്ടുള്ളതാണെങ്കിലും നമുക്കിതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മാവ് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അളവുകളൊന്നും തെറ്റിക്കാൻ നിൽക്കണ്ട. ഒരു ഗ്ലാസ് അരിക്ക് അരക്കപ്പ് ചോറും അരക്കപ്പ് തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി നികന്ന് നിൽക്കുന്ന രീതിയിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരി ആട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അരി പെട്ടെന്ന് അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മാവൊക്കെ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് ഞാൻ അതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് മാവൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി കൈ നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഈ ഒരു മാവിനെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതിലാണ് നമ്മുടെ മാവ് എത്രമാത്രം സോഫ്റ്റായി കിട്ടുന്നത് അത്രമാത്രം സോഫ്റ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൈകൊണ്ട് ഇളക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തവി വെച്ചിട്ടോ സ്പാച്ചില വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. പക്ഷേ കൈകൊണ്ട് നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കാണ് ആ മാവിനൊരു ടേസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ അപ്പമൊക്കെ ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ മാവ് കൂട്ടൊക്കെ ഞാൻ റെഡിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറൊന്ന് കഴുകി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ഞാനൊന്ന് മൂടി വെച്ചിട്ട് രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ആയപ്പോഴത്തേക്കും നമ്മൾ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മളെ മാവൊക്കെ നല്ല രീതിക്ക് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ലാസ്റ്റ് ഒഴിച്ച് കൊടുത്ത ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതാണ് അവിടെ തെളിഞ്ഞ് നിന്നിട്ടുള്ളത്. അതിനെ ഞാനൊരു സ്പൂണിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ മാവിൽ വെള്ളം കുറവാണുണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു വെള്ളം ഞാൻ കളഞ്ഞിട്ടില്ല. ആ വെള്ളത്തിൽ നിന്ന് തന്നെ ഒരിത്തിരി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ള് സോഡാപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനൊരല്പം മാത്രം സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഒഴിച്ച് മാറ്റി വെച്ചിരുന്ന ആ വെള്ളം ഒരിത്തിരി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇതേപോലെ ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. കലക്കിയിട്ട് മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ഉപ്പാണ് വേണ്ടത്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഷുഗറൊക്കെ ഉള്ള ആൾക്കാർ കഴിക്കുന്ന ആ അപ്പത്തിൽ പഞ്ചസാര ചേർക്കാവുന്ന ഒരു കുഴപ്പമില്ല. പഞ്ചസാര ഒരു ഇത്തിരി മാത്രമേ നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളെ വെള്ളയപ്പത്തിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ശകലം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ അപ്പം നല്ല രീതിക്ക് നല്ല പെർഫെക്റ്റോട് കൂടി സ്പോഞ്ചി ആയിട്ട് കിട്ടാനും അതുപോലെ തന്നെ നല്ല സൈഡൊക്കെ മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് നല്ലൊരു ടിപ്സാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ അപ്പം ചുട്ട് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനുശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസ് ഇടാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാകുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പച്ചട്ടിയൊക്കെ ഞാനൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് മാവൊക്കെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എത്രമാത്രം പെർഫെക്റ്റായിട്ട് നമ്മുടെ അപ്പം ചുട്ടെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അപ്പത്തിൻ്റെ മാവൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമുക്കൊന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. മൂടിക്കൊടുത്തതിന് ശേഷം അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാവിലെയാണ് ചുട്ട് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടുകയാണെങ്കിലും അതുപോലെ തന്നെ വൈകുന്നേരത്തേക്ക് ചായക്കടിക്ക് വേണ്ടിയിട്ട് ബാക്കി വെച്ചിട്ട് നമുക്ക് കഴിക്കാനും ഒക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം മുഴുവനായിട്ട് നമ്മൾ ഈ ചുട്ട അപ്പം ഇരുന്നാലും വൈകുന്നേരം ആയാലും ഇത് നല്ല നല്ല സോഫ്റ്റോട് തന്നെ നമുക്ക് ഈ അപ്പം റെഡിയാക്കി വെക്കാവുന്നതാണ്. കണ്ടോ, എത്രമാത്രം നല്ല രീതിക്കാണ് നമ്മുടെ അപ്പം റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതാ കണ്ടോ, അത്രയേറെ പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ അരിയൊക്കെ വെള്ളത്തിൽ ഇടാൻ താമസിച്ച് പോയെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഒരപ്പവും കൂടി ചുട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ചാനലിൽ മിക്കപ്പോഴും ഞാൻ പല പല വെറൈറ്റി മാ മാവുകൾ ഉണ്ടാക്കുന്ന രീതി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോസുകളൊന്നും കാണാത്ത കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോ പോയൊന്ന് കണ്ടിട്ട് അതും കൂടി എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ രണ്ടാമത്തെ അപ്പം ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് മൊരിച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, പഞ്ചസാര ഇടുമ്പോഴത്തേക്ക് ഇതാ ഇതേപോലെ നമുക്ക് നല്ല മൊരിഞ്ഞ അപ്പം ഉണ്ടാക്കാനും കഴിയും. ടേസ്റ്റിനും ഒരു കുറവുണ്ടാകില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അപ്പം ചുട്ട് വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രമാത്രം സോഫ്റ്റായിട്ടാണ് ആ അപ്പം കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.